ഹായ് പ്രിയമുള്ളവരെ, ഗോവയിലെ ഒരു ഇൻ്റർനാഷണൽ ഭിന്നശേഷി ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, പൾപ്പിൽ ഫെസ്റ്റ്. അവിടേക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ഞാനടക്കം നാല് ഭിന്നശേഷിയുള്ള സുഹൃത്തുക്കൾ പങ്കെടുത്തു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വ്യത്യസ്തമായ സ്ഥലങ്ങളൊക്കെ നമ്മളെ അവർ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ബസ്സിലിങ്ങനെ വന്നിരിക്കുകയാണ്. ഞങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു ഐലൻഡിലേക്കാണ്. വലിയ ജങ്കാർ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു ജങ്കാറിലേക്കാണ് നമ്മുടെ ബസ് കയറാൻ വേണ്ടി പോകുന്നത്. എടുത്തു പറയേണ്ട ഒരു ഫെസ്റ്റിവലാണ് ഗോവയിൽ നടന്നത്, പൾപ്പിൾ ഫെസ്റ്റ്. ഞാനെൻ്റെ ഇലക്ട്രിക് വീൽ ചെയറുമായിട്ടാണ് പരപ്പനങ്ങാടിയിൽ നിന്നും ട്രെയിൻ കയറിയത്. ഇവിടുന്ന് ട്രെയിൻ കയറി നേരെ ഗോവയിൽ വന്നിറങ്ങി അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് ഈ ഒരു പരിപാടി നടക്കുന്ന, ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തെത്തി. രാവിലെയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ അന്നേ ദിവസം അവർ അവിടെ വന്ന് വളണ്ടിയേഴ്സൊക്കെ വന്ന് വീൽ ചെയറൊക്കെ ഒരു ബസ്സിൽ കയറ്റിയിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് ഒരു ഐലൻഡിലേക്കാണ്, ഈ ഒരു ജങ്കാറിലൂടെ. അവിടെ പോയപ്പോൾ ചുറ്റുപാടും ഇതുപോലെയുള്ള കായലാണ്. വളരെ സന്തോഷകരം പകരുന്ന ഒരു യാത്രാ അനുഭവമായി. ഇതൊരു ആംബുലൻസ് കയറി പോവുകയാണ് അപ്പുറത്തേക്ക്. ഒരു എമർജൻസി ആയിട്ട് പോവേണ്ടതായതുകൊണ്ട് ആ ജങ്കാർ ആ ആംബുലൻസിനായിട്ട് തന്നെ പോയി. ഇതുപോലെയുള്ള ഒട്ടനവധി ജങ്കാറുകൾ ശരിക്കും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇക്കരെ നിന്ന് അക്കരേക്കും അക്കരെ നിന്ന് ഇക്കരേക്കും വരുന്നുണ്ട്. വലിയ വാഹനങ്ങൾ മുതൽ ബൈക്കൊക്കെ കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ ഒരു ഐലൻഡിലേക്ക് ഈ ജങ്കാർ വഴിയാണ് പോവേണ്ടത്. അവിടെ ചുറ്റുപാടും പിന്നെ ഈ ഒരു പുഴയാണ്, പുഴയുടെ നടുക്കാണ് നമ്മൾ പോയത്. ഒരു അടിപൊളി സംഗതിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. ഈ പൾപ്പിൾ ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഭിന്നശേഷിയുള്ളവരുടെ, നമ്മുടെ രാജ്യത്ത് ഭിന്നശേഷിയുള്ളവരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ഭാവിയിലേക്കുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യാൻ വലിയ സെമിനാറുകളും വലിയ ചർച്ചകളുമൊക്കെ അവിടെ നടക്കുകയുണ്ടായി. ഇത് നമ്മുടെ രാജ്യത്തുള്ള ഭിന്നശേഷിയുള്ളവർക്ക് വരും നാളുകളിൽ ഗുണകരമായാൽ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, കേന്ദ്രമന്ത്രിമാർ, വിവിധ സ്റ്റേറ്റുകളിലെ ഭിന്നശേഷി കമ്മീഷണർമാർ, ഇന്ത്യയുടെ പാർലമെൻറ്റിലെ എം പിമാർ അടക്കം വലിയ ചർച്ചകളാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ നടന്നത്. ആ ചർച്ചയിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരികയാണെങ്കിൽ ഇന്ത്യയിലെ ഭിന്നശേഷിയുള്ളവരൊക്കെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായത്.
കയറാൻ പോവാണ്.
അപ്പോൾ അവിടെ ഈ ഒരു പരിപാടിയിലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ആസൂത്രണം ചെയ്തിട്ടാണ്. ഏത് സ്റ്റാളും ഏത് സെമിനാറും എവിടെയും നമുക്ക് വീൽ ചെയറായിട്ട് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള എല്ലാ സെറ്റപ്പും ഗോവ ഗവൺമെൻറ് ഈ ഒരു ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അന്നത്തെ ഈ ഒരു എന്താ പറയുക പരിപാടിയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ തുടർന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
അവരതൊക്കെ ശരിയാണ്.
നമ്മളെ പേജ് ഫോളോ ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക.
അതിന് എന്താണ്?
നമ്മളെ ബസ് ജങ്കാറിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിലെല്ലാവരും ഭിന്നശേഷിയിലെ ആൾക്കാരാണ്. അതുപോലെ വളണ്ടേ വളണ്ടിയേഴ്സും ഉണ്ട്. വീൽ ചെയറോട് കൂടിയാണ് ഇതിലേക്ക് കയറ്റുന്നത്. ഈ ബസ്സിലടക്കം റാമ്പ് സൗകര്യമുള്ള ബസ്സാണ്. അപ്പോൾ നമ്മൾ ആ വലിയ ജങ്കാറിലേക്ക് നമ്മൾ ബസ് കയറി.
നമ്മൾ ഗോവയിലെ കുഗ്രാമങ്ങളിലൂടെ അല്ലേ,
ഇത് നമ്മുടെ സുഹൃത്താണ് റഷീദ് കൊടക്കാട്. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടുത്തെ ഓരോ കാഴ്ചയും കണ്ടിങ്ങനെ പോവാണ് കേട്ടോ.
ഗോവ ഐലൻഡ്, ഗോവ ഐലൻഡിലേക്ക് പോവാട്ടോ.
അപ്പോൾ നമ്മൾ പോകുന്നത് വലിയ കായലിലൂടെയാണ് പോകുന്നത്.
ജങ്കാറൊക്കെ കാണാം.
ഞാൻ അവനോട് ചോദിച്ചു പേടിയുണ്ടോ ചോദിച്ചു. പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം ഉള്ളിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
ഗോവ ഗോവയുടെ ജങ്കാർ പൂർണ്ണമാക്കണമെന്നൊക്കെ ചെയ്തിരിക്കുന്നു.
നമ്മളിപ്പോൾ ജങ്കാറിൽ ബസ് കയറി ബസ്സിലിരുന്നിട്ടാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, സംഗതി ഇങ്ങനെയൊക്കെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.